കൊടുവള്ളി മണ്ഡലത്തിലെ പദ്ധതികളുമായി ബന്ധപ്പെട്ട് മന്ത്രിമാരിൽ നിന്ന് അവഗണന നേരിടുന്നതായി Mkmuneer എം.എൽ.എ. ആരോപിച്ചു. എംഎൽഎ എന്ന നിലയിലുള്ള അവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെടുകയാണ്. ചില മന്ത്രിമാർ രാഷ്ട്രീയ സ്വാധീനങ്ങൾക്ക് വഴങ്ങി തീരുമാനങ്ങൾ എടുക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു.
ഇവിടെ ഫ്ലഡ് വർക്ക്, ഈ മണ്ഡലത്തിലെ ഫ്ലഡ് വർക്ക് ഞാനല്ലേ എഴുതി കൊടുക്കേണ്ടത്? ഈ മന്ത്രിമാർക്കൊരു ബോധം വേണ്ടേ? ഞാനങ്ങനെ കയർത്ത് സംസാരിക്കുന്ന ഒരാളല്ലാത്തതുകൊണ്ടാണ്. പക്ഷേ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി എനിക്ക് ചിലപ്പോൾ നിൽക്കേണ്ടി വരും. ഇവിടെ ജനങ്ങൾ എനിക്ക് ഇവിടെ കൊണ്ടുവന്ന് ഫ്ലഡിൽ ഇന്ന ഇത് വേണമെന്ന് പറയാം, അതെടുത്തിട്ട് ഒരു സൈഡിൽ മന്ത്രി വെച്ചിട്ട് അപ്പുറത്തെ മണ്ഡലത്തിലെ എംഎൽഎ എഴുതി കൊടുക്കുന്ന വർക്കുകൾ കൊടുക്കാൻ എന്തവകാശമാണ് അവർക്കുള്ളത്? അവരിവിടെ വന്ന് നിന്ന് ജയിച്ചിട്ട് എംഎൽഎ ആയാലും അവർക്ക് ചെയ്യാം. ഇവിടെ ജീവനോടുകൂടി എംഎൽഎ ഇവിടെ നിൽക്കുന്നുണ്ട്. അതിൽ അങ്ങേയറ്റം റവന്യൂ മിനിസ്റ്റർ ഉത്തരവാദിത്തം കാണിക്കാതെ നിന്ന്.
ഫ്ലഡ് പദ്ധതികൾ അനുവദിക്കുന്ന കാര്യത്തിലും താൻ വിവേചനം നേരിട്ടതായി അദ്ദേഹം പറഞ്ഞു. താൻ 12 പദ്ധതികൾ സമർപ്പിച്ചപ്പോൾ ഒന്നിന് മാത്രമാണ് അംഗീകാരം നൽകിയതെന്നും എന്നാൽ കുന്നമംഗലം എംഎൽഎ സമർപ്പിച്ച കൊടുവള്ളി മണ്ഡലത്തിൽപ്പെട്ട 5 പദ്ധതികൾക്ക് അംഗീകാരം ലഭിച്ചതായും അദ്ദേഹം ആരോപിച്ചു.
12 വർക്ക് തന്നിട്ട് അതിൽ ഒരു വർക്കിന് മാത്രം ഞാൻ കത്ത് കാണിച്ചു തരാം. അദ്ദേഹം എനിക്ക് 12 വർക്ക് അംഗീകരിച്ചുകൊണ്ടുള്ള കത്ത് തന്നിട്ടുണ്ട്. ആര്? Revenue minister. 12 work അനുവദിച്ചുകൊണ്ടുള്ള കത്ത് തന്നിട്ടുണ്ട്. അതിൽ ഒരു വർക്ക് മാത്രം എനിക്ക് അംഗീകാരം തന്നു. പിന്നെ എന്തിനാണ് ഇത് ഇത്രയും അംഗീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊരു മന്ത്രി എനിക്ക് കത്ത് തരേണ്ട ആവശ്യം? എന്നിട്ട് അപ്പുറത്തെ എംഎൽഎ കൊടുത്തിട്ടുള്ള കത്തിലെ 5 വർക്ക് കൊടുത്തിരിക്കുക.
ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രിയിൽ നിന്നും പൂർണ്ണ അവഗണനയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. വകുപ്പ് മന്ത്രിയിൽ നിന്ന് യാതൊരു പിന്തുണയും ഇന്നേ വരെ ലഭിച്ചിട്ടില്ലെന്നും MK Muneer MLA ആരോപിച്ചു.
ഈ അബ്ദുറഹിമാൻ എന്ന് പറയുന്ന മിനിസ്റ്റർ ഇവിടെ അദ്ദേഹത്തിൻ്റെ വകുപ്പിലുള്ള ഒരു സാധനം പോലും എനിക്ക് തന്നിട്ടില്ല. എന്നെ വിളിച്ചു ചോദിച്ചിട്ട് പോലുമില്ല. ന്യൂനപക്ഷ വകുപ്പിൽ ഇന്ന ഇന്ന പദ്ധതി അവരുടെ ഫോട്ടോ വെച്ചിട്ട് അവർ ഉദ്ഘാടനം ചെയ്യാം. ഇതിന് ചീപ്നെസ് എന്നാ പറയുക.
മന്ത്രിമാരിൽ നിന്ന് നേരിടുന്ന അവഗണനയ്ക്കെതിരെ ശക്തമായ രീതിയിൽ തന്നെ പ്രതിഷേധിക്കുമെന്നും മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്ന കാര്യം ആലോചിക്കുമെന്നും എംഎൽഎ പറഞ്ഞു.
മന്ത്രിമാർ പോകുന്ന റോട്ടിൽ അതിന് നടുവിൽ കിടക്കും.